എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അൻപത് വർഷങ്ങളോളമായിട്ട് മലയാള സിനിമ അല്ല ഇന്ത്യൻ സിനിമയെ തന്നെ പിടിച്ചു കുലുക്കിയ മമ്മൂക്ക എന്ന പ്രതിഭാസം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടുകൂടി നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയോടുകൂടി മമ്മൂക്ക മലയാള സിനിമയിലെ ഒരു പിടി അങ്ങ് മുറുക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും തൻ്റെ കയ്യിലാക്കി. മലയാള സിനിമയുടെ മാൻ ഓഫ് the year. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മമ്മൂക്കയുടേതായിട്ട് നാല് സിനിമകൾ വരുന്നു. അതിൽ മൂന്ന് സിനിമകൾ തൻ്റെ തന്നെ പ്രൊഡക്ഷനിൽ വരുന്നതാണ്, മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷനിൽ വരുന്ന സിനിമകളാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കാതൽ the core. അങ്ങനെ മൂന്ന് സിനിമകളിൽ ഒരു സിനിമ സൂപ്പർ ഹിറ്റാവുകയും രണ്ട് സിനിമകൾ ഹിറ്റാവുകയും ചെയ്തു. അതിനിടയിൽ ക്രിസ്റ്റഫർ എന്ന ഒരു സിനിമ മാത്രമാണ് ഒരു പക്ഷേ വലിയ ചലനമുണ്ടാക്കാൻ കഴിയാതെ പോയത്. അങ്ങനെ മലയാള സിനിമയുടെ തലതൊട്ടപ്പനായി മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൻ്റെ കയ്യിലാക്കി. അറുപത് വയസ്സ് കഴിഞ്ഞവർ പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞ് ആളുകളെ ഒരു കാലത്ത് കളിയാക്കിയിരുന്നു. അതെ, കോവിഡാനന്തര സമയത്ത് തന്നെ. അന്ന് കളിയാക്കപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത് മമ്മൂക്ക തന്നെയായിരുന്നു. കോവിഡ് നീങ്ങിയപ്പോൾ മമ്മൂക്ക മലയാള സിനിമയിലേക്ക് ഒരു ചുവടങ്ങുറപ്പിച്ചു. ചെയ്ത സിനിമകളെല്ലാം വിജയക്കുതിപ്പിലെത്തിച്ച മഹാനടൻ. കളിയാക്കിയവർ തന്നെ കൈയടിക്കാൻ തിടുക്കം കൂട്ടിയ നിമിഷം. അങ്ങനെ നടനായും നിർമ്മാതാവായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ നെറുകിൽ തന്നെ മമ്മൂക്ക ചവിട്ടി നിന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ് ഒരുപക്ഷെ മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനിയിൽ ആദ്യം ചെയ്യുന്ന സിനിമ. പിന്നീട് കണ്ണൂർ സ്ക്വാഡ്, റോഷാക്ക്, കാതൽ the core, അങ്ങനെ നാല് സിനിമകളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മമ്മൂട്ടി കമ്പനിയിൽ ചെയ്ത സിനിമകൾ. മമ്മൂട്ടി കമ്പനി തുടങ്ങിയപ്പോൾ ആദ്യം മമ്മൂക്ക ചെയ്ത ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം ഒരു പക്ഷേ മലയാളികൾ ഒന്നടങ്കം ഞെട്ടിത്തരിച്ച ഒരു നിമിഷമായിരുന്നു. തന്റെ മെഗാസ്റ്റാർ പദവി എടുത്ത് ദൂരെയിട്ടു. ഒരു നിർമ്മാണ കമ്പനിക്കും കൂടെ ഓടി തോൽപ്പിക്കാൻ കഴിയാത്ത വൻ ഹിറ്റുകളായിരുന്നു മമ്മൂട്ടി കമ്പനിയിൽ നിന്നും നമുക്ക് കിട്ടിയത്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, റോഷാക്ക്, കാതൽ the core. ഒരു നിർമ്മാതാവിനും കിട്ടാത്ത വലിയൊരു ഭാഗ്യം മമ്മൂക്കയെ അന്ന് തേടിയെത്തി എന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കം എൽ ജെ പിയുമായി മമ്മൂക്ക ഒന്നിക്കുന്നു എന്ന വാർത്ത ഒരു പക്ഷേ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തു. അന്ന് തന്നെ നമ്മൾ അതിനു വേണ്ടി കാത്തിരിപ്പ് തുടങ്ങി എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ആ ഒരു സിനിമ കാണാൻ വന്ന ആളുകളുടെ തിക്കും തിരക്കും തന്നെയാണ്. ജെയിംസായും സുന്ദരമായിട്ടും മമ്മൂക്ക അവിടെ നിറഞ്ഞാടിയപ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആർക്കും നേടാൻ കഴിയാത്ത വലിയൊരു നേട്ടം അന്ന് മമ്മൂക്കയെ തേടിയെത്തി. ആറ് തവണ സംസ്ഥാന അവാർഡുകൾ, മൂന്ന് തവണ ദേശീയ അവാർഡുകൾ നേടുന്ന ഒരേ ഒരു നടൻ. അതുമാത്രമല്ല, രണ്ട് ഭാഷകളിലായിട്ട് ദേശീയ അവാർഡുകൾ വാങ്ങുന്ന ഒരേ ഒരു നടനെ ഇന്ത്യയിലുള്ളൂ, അത് മമ്മൂക്കയാണ്. കണ്ണൂർ സ്ക്വാഡ് മമ്മൂക്കയുടെ പോലീസ് വേഷങ്ങൾ കാണാൻ വലിയ ചന്തമാണ്. പക്ഷേ ഇത്ര കാലത്തിനിടയിൽ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള ഒരു സിനിമ ഇതുവരെ മമ്മൂക്ക ചെയ്തിട്ടുമില്ല, ഇനി അങ്ങോട്ട് ചെയ്യാൻ സാധ്യതയുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂക്കയുടെ പോലീസ് വേഷങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ കണ്ണൂർ സ്ക്വാഡ് തന്നെയാണ്. കണ്ണൂർ സ്ക്വാഡിന്റെ കഥ കേൾക്കുന്ന മമ്മൂക്ക കഥ കേട്ട് പകുതിയാവുമ്പോഴേക്കും ഒരു കാര്യം റോബിനോട് പറയുകയാണ്, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ നിർമ്മാതാവിനെ തിരയേണ്ടതില്ല, ഇത് മമ്മൂട്ടി കമ്പനി തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പുതുമുഖ സംവിധായകനായിട്ടുള്ള റോബി വർഗീസിന്റെ ആദ്യ സിനിമ ഒരു പുതുമുഖ സംവിധായകന് കിട്ടുന്നതിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ അദ്ദേഹം അത് കണ്ടു എന്നുള്ളതാണ്. കാരണം കണ്ണൂർ സ്ക്വാഡ് വൻ ഹിറ്റായി രണ്ടാം ഭാഗവും വരുമോ എന്ന് ആളുകൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു സമയമാണിത്. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയും കണ്ണൂർ സ്ക്വാഡ് തന്നെയാണ്. കാതൽ the core വലിയ ചർച്ചയാകുമെന്ന് ഈ കഥ കേൾക്കുമ്പോൾ തന്നെ മമ്മൂക്കയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ തേടുന്ന മമ്മൂക്ക ഈ ഒരു സിനിമയുടെ കഥ കേട്ടപ്പോൾ ജിയോട് പറയുകയാണ്, ഈ ഒരു സിനിമ ഞാൻ നിർമ്മിക്കുമെന്ന്. അങ്ങനെ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന കഥകൾ, മമ്മൂക്കയ്ക്ക് താല്പര്യമുള്ള കഥകൾ കേൾക്കും, മമ്മൂക്ക തന്നെ അത് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നുറപ്പിക്കാം, ആ ഒരു സിനിമ അതൊരു വൻ ഹിറ്റായിരിക്കും എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ചേരുവകളും ഉണ്ടെങ്കിൽ മാത്രമാണ് മമ്മൂക്ക ആ ഒരു സാഹസത്തിന് മുതിരുകയുള്ളൂ. ഇന്ത്യൻ സിനിമയിൽ ഇന്ന് വലിയ ചർച്ചയാണ് കാതൽ the core. ഒരുപാട് നടന്മാരും നടിമാരും മമ്മൂക്കയുടെ ഈ ഒരു പ്രകടനത്തെ, ഈ ഒരു അഭിനയ പ്രകടനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് ഇന്നും ഇന്നലെയുമായിട്ട് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടന്റെ ഒരു കഴിവായിട്ട് ഞാൻ കാണുന്നത്. എന്നും പുതുമയുള്ളത് മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മമ്മൂക്ക എന്ത് വെല്ലുവിളികളും നേരിടാൻ തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാതൽ the core എന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആകെ പതറിപ്പോയത് ക്രിസ്റ്റഫർ എന്ന സിനിമയാണ്. ഒരു ആവറേജ് മൂവിയായിട്ട് ക്രിസ്റ്റഫർ മാറിയപ്പോൾ ബാക്കി മൂന്ന് സിനിമകൾ വൻ ഹിറ്റാവുകയും ഒരു സിനിമയ്ക്ക് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് മമ്മൂക്ക കരസ്ഥമാക്കുകയും ചെയ്തു. ഒരുപാട് ചവിട്ടിത്താഴ്ത്തലുകളും ഒരുപാട് ഗോസിപ്പുകളും നേരിട്ട മറ്റൊരു മലയാള നടൻ ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് സെന്റിമെന്റ് സീനുകൾ മാത്രമേ ചെയ്യാൻ കഴിയൂ, ഒരു തമാശ സിനിമ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുഖത്ത് കിട്ടിയ ആദ്യത്തെ അടിയാണ് രാജമാണിക്യം. ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷനായിട്ടുള്ള നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യ സിനിമയാണ് രാജമാണിക്യം. എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ, വില്ലനായും നായകനായും ഒരുപോലെ തിളങ്ങിയ നടൻ, മലയാളം കണ്ട എക്കാലത്തെയും മികച്ച നിർമ്മാതാവ്, ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്ര.
അങ്ങനെ ഒരിക്കലും ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ഒരു വലിയ നടൻ തന്നെയാണ്, അല്ല ഒരു മെഗാ സ്റ്റാർ തന്നെയാണ് മമ്മൂക്ക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മമ്മൂക്ക എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂക്ക എടുക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓസ്ലർ എന്ന സിനിമയിൽ ഒരു ചെറിയ റോള് മമ്മൂക്ക ചെയ്യുന്നുണ്ട്. യാത്ര ടു എന്ന സിനിമയിലും ചെറിയ വേഷം തന്നെയാണ് ആ ഒരു സിനിമയിലും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ ടെർബോയും ഭ്രമയുഗവും. ടെർബോയുടെയും ഭ്രമയുഗത്തിൻ്റെയും പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറലാണ്. ഭ്രമയുഗത്തിൻ്റെ ഓരോ പോസ്റ്ററുകളും ഓരോ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കളറല്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാകാനുള്ള ഒരു സാധ്യതയാണ് ആ ഒരു സിനിമയെക്കുറിച്ച് കൂടുതൽ ആളുകൾ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മമ്മൂക്ക എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂക്ക എടുക്കുമോ?